പോസ്റ്റ്മോർട്ടത്തിലാണ് കൊലപാതകമെന്ന് തെളിഞ്ഞത്. സംഭവത്തിൽ 9 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. Arif നേരിട്ടത് ക്രൂരമായ മർദ്ദനമാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ആരിഫിന്റെ ശരീരത്തിലെ വയറുഭാഗത്ത് മാത്രം 60ഓളം ശക്തമായ മർദ്ദനമേറ്റിരുന്നതായി ചെവി മുറിഞ്ഞിരുന്നു. ലൈംഗിക അവയവങ്ങൾക്കും കാര്യമായ ക്ഷതം സംഭവിച്ചിട്ടുണ്ട്.
നമസ്കാരം. അതൊരു കയ്യബദ്ധമായിരുന്നില്ല, കരുതിക്കൂട്ടിയുള്ള ആൾക്കൂട്ട മർദ്ദനമായിരുന്നു. Manjeswaram മിയാപദവ് മീഞ്ചയിലെ ആരിഫിന്റെ കൊലപാതകത്തിലെ ചുരുളുകൾ അഴിയുമ്പോൾ പോലീസിന് ആശ്വാസം. 3 പേരെ Police അറസ്റ്റ് ചെയ്തപ്പോൾ 7 പേർ ചെന്നൈയിലേക്കും ബാംഗ്ലൂരിലേക്കും കടന്നു കളഞ്ഞു.
കാസർഗോഡ് Manjeswaram Meencha മതക്കളയിലെ മൊയ്തീൻ ആരിഫിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഇനി പിടികൂടാനുള്ള പ്രതികൾ ഒളിവിൽ പോയതായി Police. ഇവർ ബംഗളൂരുവിലേക്കും ചെന്നൈയിലേക്കും കടന്നുവെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. അന്വേഷണ സംഘം അങ്ങോട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ്. അതേസമയം അറസ്റ്റിലായ കുഞ്ചത്തൂർ കന്യാതീർത്ഥ റെയിൽവേ ഗേറ്റിന് സമീപത്തെ ഷൗക്കത്ത് അലി, അബൂബക്കർ സിദ്ദീഖ് എന്നിവരെ വെള്ളിയാഴ്ച കോടതിയിൽ ഹാജരാക്കും. Manjeswaram Police ഇൻസ്പെക്ടർ K Rajeev കുമാറാണ് ഇക്കാര്യം അറിയിച്ചത്. നേരത്തെ അറസ്റ്റിലായ ആരിഫിന്റെ സഹോദരി ഭർത്താവ് Abdul Rasheed റിമാൻഡിലാണ്. കഞ്ചാവ് കേസിൽ Manjeswaram Police അറസ്റ്റ് ചെയ്ത് ബന്ധുവിനോടൊപ്പം വിട്ടയച്ച Moideen Arif തിങ്കളാഴ്ചയാണ് ബംഗളൂരുവിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിൽ മരണപ്പെട്ടത്. മരണത്തിൽ സംശയം ഉയർന്നതിനെ തുടർന്ന് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് കൊലപാതകമെന്ന് തെളിഞ്ഞത്. സംഭവത്തിൽ 9 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. 3 പേർ അറസ്റ്റിലായതോടെ മറ്റു പ്രതികൾ ഒളിവിൽ പോകുകയായിരുന്നു. നൌഷാദ്, അർഫാസ്, മുന്ന, ഷബീർ, നൌഫൽ, സിനാൻ തുടങ്ങിയ 7ഓളം പ്രതികളാണ് കടന്നു കളഞ്ഞത്. അതേസമയം Arif നേരിട്ടത് ക്രൂരമായ മർദ്ദനമാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ആരിഫിന്റെ ശരീരത്തിലെ വയറുഭാഗത്ത് മാത്രം 60ഓളം ശക്തമായ മർദ്ദനമേറ്റിരുന്നതായി പറയപ്പെടുന്നു. ചെവി മുറിഞ്ഞിരുന്നു. ലൈംഗിക അവയവങ്ങൾക്കും കാര്യമായ ക്ഷതം സംഭവിച്ചിട്ടുണ്ട്.
ഇനി Arif ആരാണ്, എന്താണ്, എങ്ങനെയാണ് കൊല്ലപ്പെട്ടത് എന്നൊക്കെ നോക്കാം.
7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സിഗരറ്റ് വലിച്ചു തുടങ്ങിയ Arif 8ാം ക്ലാസ് എത്തുമ്പോഴേക്കും കഞ്ചാവിന്റെ അടിമയായിരുന്നു. കഞ്ചാവ് വലിച്ചതിനും ഇത് തുടർന്നുണ്ടാക്കുന്ന മറ്റു പ്രശ്നങ്ങൾക്കും 21 വയസ്സിന്റെ കാലയളവിൽ നിരവധി തവണ Police പിടികൂടിയിരുന്നു. പ്രായം കണക്കിലെടുത്ത് പലപ്പോഴും താക്കീത് ചെയ്ത് കുടുംബാംഗങ്ങളോടൊപ്പം വിട്ടയക്കുകയായിരുന്നു Police ചെയ്തിരുന്നത്.
ആരിഫിനെ ലഹരിയിൽ നിന്നും അകറ്റാൻ ഏറ്റവും കൂടുതൽ ശ്രമിച്ചത് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന സഹോദരി ഭർത്താവായ റഷീദാണ്. നിരവധിയിടങ്ങളിൽ എത്തിച്ച് ചികിത്സ നൽകിയിരുന്നെങ്കിലും ഒന്നും ഫലപ്രദമായില്ല. വീട്ടിൽ മാതാവിനും Arif വലിയ തലവേദനയായി മാറിയിരുന്നു. മാതാവിനെ അസഭ്യം പറയുക, മർദ്ദിക്കുക, ഭക്ഷണം വലിച്ചെറിയുക, വൈകി വീട്ടിലെത്തുക തുടങ്ങിയ ഉപദ്രവങ്ങൾ വീട്ടിൽ പതിവായി Arif ഉണ്ടാക്കുമായിരുന്നു. ആരിഫിന്റെ പിതാവ് പരേതനായ അബ്ദുള്ള സ്ഥിരമായി മദ്യപിക്കുന്ന ആളായിരുന്നു. അതുകൊണ്ട് തന്നെ ആരിഫിന് കുട്ടിക്കാലത്ത് മുതൽ നിയന്ത്രിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇവരുടെ സ്വത്തുവകകൾ കുടുംബാംഗങ്ങൾ തന്നെ തട്ടിയെടുത്തത് കൊണ്ട് സാമ്പത്തികമായി പ്രയാസങ്ങൾ നേരിട്ടതിനാൽ ആരിഫിന് ശരിയായ രീതിയിൽ ചികിത്സ നൽകാനോ മറ്റ് വിദ്യാഭ്യാസം നൽകാനോ മാതാവിനും സാധിച്ചിരുന്നില്ല. ഇവരുടെ പ്രയാസം മനസ്സിലാക്കിയാണ് ആരിഫിന്റെ സഹോദരിയെ റഷീദ് കല്യാണം കഴിച്ചത്. റഷീദ് തന്നെയായിരുന്നു കുടുംബത്തെ നല്ല രീതിയിൽ നോക്കി വന്നിരുന്നതും. ഞായറാഴ്ച അമ്പലത്തിലെ ഉത്സവം പറമ്പിൽ കഞ്ചാവടിച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചപ്പോഴാണ് Police പിടികൂടി സ്റ്റേഷനിലെത്തിച്ചതും പതിവ് പോലെ സഹോദരി ഭർത്താവ് വന്ന് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തത്. തുടർന്ന് സഹോദരി ഭർത്താവ് ഉപദേശിക്കുകയും ആരിഫിനെ അല്പം തല്ലുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനിടയിൽ സുഹൃത്തുക്കളും മറ്റു ചിലരും രംഗത്ത് വരികയും അതിക്രൂരമായ മർദ്ദനമുറകൾ ആരിഫിന്റെ മേലിൽ നടത്തുകയും ചെയ്തു. ഉപദേശം നൽകുക എന്നുള്ളതിൽ കവിഞ്ഞ് പ്രതികൾക്ക് കാര്യമായ മർദ്ദനമുറകൾ പുറത്തെടുക്കാനുള്ള ഒരു അവസരമാക്കി ഈ സന്ദർഭം മാറ്റിയെന്നും പറയപ്പെടുന്നു. മർദ്ദനമേറ്റതിന്റെ തൊട്ടടുത്ത ദിവസം Arif ഛർദ്ദിക്കുകയും ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ വഴിയിൽ വെച്ച് മരണപ്പെടുകയും ചെയ്തു. പോലീസിന്റെ മർദ്ദനമാണ് മരണകാരണമെന്ന് ആദ്യം പ്രചരിപ്പിച്ചെങ്കിലും Police കൃത്യമായി അന്വേഷണം നടത്തി പ്രചരണങ്ങളൊക്കെ പൊളിച്ചടുക്കി നൽകി. പോലീസിന് നിലവിൽ ഏറ്റവും തലവേദന സൃഷ്ടിക്കുന്നത് 15 വയസ്സ് മുതൽ 22 വയസ്സുള്ള യുവാക്കളാണെന്നാണ് Police പറയുന്നത്. ഇവരിൽ പലരും 13 വയസ്സ് മുതൽ കഞ്ചാവ് ഉപയോഗിച്ചു വരുന്ന യുവാക്കളാണെന്നും പറയുന്നു.
ഇത്തരം ലഹരിക്ക് അടിമപ്പെട്ട യുവാക്കളെ നേരായ വഴിക്ക് നയിക്കാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, അത് ചികിത്സ നൽകുക എന്നുള്ളതാണ്. കൃത്യവും തുടർച്ചയുമായ ചികിത്സ ഏത് ലഹരിയിൽ നിന്നും യുവാക്കളെ രക്ഷപ്പെടുത്തി കരകയറ്റാൻ സാധിക്കും. അതല്ലാത്ത നിങ്ങൾ എന്ത് ചെയ്തുകൊള്ളൂ, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയുന്നത് തെറ്റായ സന്ദേശം തന്നെയാണ്. അത് നമ്മുടെ സമൂഹത്തിന് ഭൂഷണമല്ല. നന്ദി, നമസ്കാരം.